നിങ്ങൾ പുകഴ്ത്തും. മനസ്സിലായോ? ഇങ്ങോട്ട് ആക്രമിച്ച് കഴിഞ്ഞാൽ അപ്പോൾ കാണാൻ നിൽക്കും. ഇത് വരി. പരമാവധി വിട്ടുവീഴ്ച ചെയ്തു, ഇനി ഇല്ലെന്ന് മന്ത്രി ശിവൻകുട്ടിയാണ് വിട്ടുവീഴ്ച. ആൾക്കാരൊക്കെ രസമാണ്. ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ എന്താ ഒപ്പം നോക്കിയാൽ പൊതുവെ നിങ്ങൾ എന്താ കാരണം? പൊതുവെ എവിടുന്നെങ്കിലും ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ അപ്പോൾ ആൾക്കാർക്ക് ചിറി വരും. എന്താ ശിവൻകുട്ടി പറഞ്ഞാൽ ചിരിച്ച, വെറുതെ ചിരിച്ച. ഒരു സർക്കാരിന്റെ ഓരോരോ ദുരവസ്ഥകളുണ്ട്. ശിവൻകുട്ടി പറഞ്ഞാൽ ചെറിയ വരിക. മലപ്പുറത്ത് നോമ്പ് കാലത്ത് വെള്ളം കിട്ടാത്തവരുടെ ലിസ്റ്റ് സുരേന്ദ്രൻ പുറത്തുവിടണം, PK Firoz. അവിടെ സുരേന്ദ്രനെ പറയാൻ തരുമോ? സുരേന്ദ്രന്റെ മലപ്പുറത്ത് വെള്ളം കിട്ടില്ലായിരുന്നു നോമ്പാണ്. എവിടെയോ മുസ്ലിങ്ങളുള്ള ഏരിയയിൽ പോയിക്കാണ്ട് വെള്ളം ശേഷം വെള്ളം കിട്ടും. എവിടുന്നാ കിട്ടുന്നത്? വെള്ളമൊക്കെ തന്നെ തരും കേട്ടോ, വെള്ളം കിട്ടും, കിട്ടായൊന്നുമില്ല. പക്ഷെ കടകളുണ്ടാവില്ല. മുസ്ലിമിന്റെ ഒരു ഇതാണ്. ഓൻ നോമ്പ് നോറ്റിക്കൊണ്ട് പിന്നെ ഭക്ഷണം വിതരണം ചെയ്യില്ല. അത് ദീനിന്റെ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഒരു അന്യ മതസ്ഥൻ വന്ന് കാണ്ട് വെള്ളം ചോദിച്ചാൽ കൊടുക്കണം, അങ്ങനെയാണ്. അതേസമയം മുസ്ലിമായിട്ടൊരു വ്യക്തി ചോദിച്ചാൽ കൊടുക്കൂല. നിങ്ങൾക്ക് തിരിഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ എവിടെ, നിങ്ങൾ ഇവിടെ ഉണ്ടോ? പറഞ്ഞൊക്കെ മനസ്സിലാവുണ്ടോ? ഒരു ഹിന്ദുവായ ഒരു മനുഷ്യൻ വന്ന് കാണ്ട് വെള്ളം ചോദിച്ചാൽ, ക്രിസ്ത്യാനി വന്നാൽ, മുസ്ലിം അല്ലാത്തൊരു ആൾ വന്ന് കാണ്ട് വെള്ളം ചോദിച്ചാൽ, നോമ്പ് കാലത്ത് വെള്ളം ചോദിച്ചാൽ, നോമ്പ് തന്നെ പകലട്ടോ നോമ്പ്, നോമ്പ് സമയത്ത് വെള്ളം ചോദിച്ചാൽ വെള്ളം കൊടുക്കണം. കൊടുക്കാത്തവൻ മുസ്ലിം അല്ല എന്നാ പറയാ. അതേസമയം ഇതേ നോമ്പ് സമയത്ത് ഒരു മുസ്ലിം വ്യക്തി ഒന്ന് കാണ്ട്, അതെങ്ങനത്തെ വ്യക്തി? അസുഖങ്ങളൊന്നുമില്ല, നല്ല മാന്യനാണ്, ചോദിച്ചാൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പാടില്ല, ചിലക്കാണ്ട പോടാന്ന് പറയണം. മനസ്സിലായോ? അത് നിങ്ങളെ മതസ്ഥർക്കല്ല, ഞങ്ങളെ മതസ്ഥർക്ക് ഞങ്ങൾ കൊടുക്കില്ല. അതേസമയം വന്നതൊരു രോഗിയാണ്, മുസ്ലിമാണ്, മറ്റു ചില വിഷയങ്ങളുണ്ട്, നീ കൊടുക്കും. 100% ഇതിന് ഒരു അസുഖമില്ലാത്ത വ്യക്തി എന്ന് ബോധ്യമായാൽ മുസ്ലിമാണെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കൂല സുരേന്ദ്രന് തരും. അതാണ് ഞങ്ങളെ മതം പഠിപ്പിച്ചത്.
അപ്പോൾ നോമ്പ് കാലത്ത് വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞെടുക്കണ്ട, വെള്ളം കിട്ടും. അതുകൊണ്ടാണ് ഫിറോസ് പറഞ്ഞത് ആർക്കാ വെള്ളം തരാത്തത്, ഏതാണ് ലിസ്റ്റിന് തട്ടിയാറിനെ. അതേസമയം ഒരു കടക്കാരൻ തുറക്കൂല, ചിലപ്പോൾ തുറന്നില്ലാന്ന് വരും. ചില കടക്കാർ തുറന്നില്ലാന്ന് വരും. ഫുഡ് വൈകുന്നേരത്തെ ഫുഡ് സമയത്ത് തുറക്കുള്ളവർ. കാരണം ഇപ്പോൾ ഒരു ഭക്ഷണം വെക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം അവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. പിന്നെ നിങ്ങൾക്ക് ഇനി വൈകുന്നേരത്തിലുള്ള ഭക്ഷണമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ വിതരണം ചെയ്യാം. അത് അവിടുന്ന് കഴിക്കാൻ ശ്രമിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഓരോ കാഴ്ചപ്പാടുണ്ടാവും സുരേന്ദ്ര. ഇത് എന്റെ മാത്രം നോമ്പെങ്ങനെ നോമ്പാണെന്ന് പറയാം. അന്ന് നോമ്പാണ്. എന്നിട്ട് നോമ്പോ ഭക്ഷണം നല്ല കഴിക്കുക, അരി ഭക്ഷണമൊക്കെ എല്ലാം കഴിക്കുക, നേന്ത്രപ്പഴം കഴിക്കുക, ഒക്കെ കഴിക്കുക. പക്ഷെ മുട്ട, മീൻ, ഇറച്ചി ഇതൊന്നും കഴിക്കൂല. ഇവിടെ നോമ്പാണ് നോമ്പ് അറിയാം. ലേശം ഉളുപ്പ് വേണം. എന്താണ് നോമ്പ് എന്ന് മനസ്സിലാക്കണം. അത് നിങ്ങൾ നോമ്പ് എന്ന് പറയാൻ പാടില്ല കേട്ടോ. നിങ്ങൾ നോമ്പ് എന്ന് പറയരുത്. ആ ഞാൻ ഒരു മാസം ഇങ്ങനെ ഇറച്ചിനൊക്കെ ഒഴിവാക്കി അത് പറഞ്ഞാൽ മതി. നോമ്പ് എന്ന് പറഞ്ഞാൽ മുസൽമാനെ നോമ്പ് കണ്ട് പഠിക്കുക സുരേന്ദ്ര. രാവിലെ 4 മണിക്ക് 4:30 മണിക്ക് ഭക്ഷണം കഴിച്ചാൽ പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം 6:45 എന്ന് പറഞ്ഞാൽ 14 മണിക്കൂർ നേരം ഒരു ഗ്ലാസ് ഒരു മുറുക്ക് വെള്ളം പോലും കുടിക്കാതെ ആണ് മുസൽമാനെ നോൽമ്പ്. എന്റെ നോൽമ്പോ ചായ കുടിക്കുക, നേന്ത്രപ്പഴം തിന്നാ, അഞ്ഞു ഒക്കെ കുടിച്ചാ ഭക്ഷണം കഴിക്കുക, നോമ്പ് നോമ്പ് വരാം. ലേശം ഉളുപ്പും വേണ്ടോ? അയ്യ പറയരുത് നിങ്ങൾ, നോമ്പാ പറയരുത്. മീനും മുട്ടി ഇറച്ചി ഒഴിവാക്കിയാൽ നോമ്പാവുമോ? ഇതൊക്കെ നിങ്ങൾക്കല്ലേ വെറുപ്പ്, നിങ്ങളെ വെറുപ്പ് ഇതൊക്കെയാണ്.